അതിനുവേണ്ടി ഞാനിവിടുത്തെ 2 തക്കാളി എടുത്തു വെച്ചിരിക്കുന്നു, ഒരു സബോള കഷണിച്ച് വെച്ചിരിക്കുന്നു, ഒരു 3-4 വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ ഒരു 5-6 വറ്റൽമുളക്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ചെറിയ തീ വെക്കണേ, വളരെ ചെറിയ തീയിൽ വെക്കണം. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് വാടിക്കിട്ടാൻ വളരെ ചെറിയ തീയിൽ വെക്കണം. ഇത് നമുക്ക് ഇതെല്ലാം ഒന്ന് മറിച്ചിടാവേ. അത് ഒരു വശം വാടി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ മറ്റേ വശം ഒന്ന് മറിച്ചിടാം. ഈ സബോളയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒന്നേ മറിച്ചേ 4 വശവും ഒന്ന് വാടി കിട്ടുന്ന പോലെ ഇടണേ. നമ്മൾ തക്കാളിയും കൂടെ ഒന്ന് മറിച്ചിടാം. വേണ്ട, നല്ല ഫ്രൈ ആയി വരുമ്പോഴത്തേക്കൊന്ന് മറിച്ചിടണം. ഇവിടെയും കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമുക്കിത് തീ ഓഫാക്കി ഇത് ഡിഷിലേക്ക് മാറ്റാവേ. ആ എണ്ണ അതിനകത്ത് തന്നെ കാണണേ. വീണ്ടും ആ എണ്ണയ്ക്കകത്ത് മുളക് വറുത്തെടുക്കണ്ടോ. ആ ചട്ടിയിലോട്ട് തന്നെ നമുക്കത് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഈ മുളക് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് മൂത്തെടുക്കണേ. ആ എണ്ണ പോരാത്ത ഒരല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഈ തക്കാളിയുടെ ഈ മുകളിലത്തെ സ്കിൻ, ഈ തൊലി നമുക്കങ്ങ് പറിച്ച് വെറുതെ ഇങ്ങനെ അടന്ന് വന്നോളെ, അത് നമുക്കങ്ങ് പറിച്ച് കളയാതെ. ഇതുപോലത്തെ ഓരോ ഉരലെടുക്കുക, അല്ലെങ്കിൽ അമ്മിക്കല്ല്. ഇത് മിക്സിയിലിട്ട് അരയ്ക്കരുത്. എന്നിട്ട് നമുക്ക് ആദ്യമേ ഈ മുളകിട്ട് അങ്ങോട്ട് ചതയ്ക്കാം. അത് ചതച്ച് കഴിഞ്ഞാൽ പിന്നെ സബോള വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി നല്ലോണം വാടിയതായതുകൊണ്ട് എളുപ്പം അങ്ങ് അലുത്ത് പൊക്കോളും. ഇനി നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാവേ. ചെറിയ ഉരലാകുന്നവരെ ആദ്യം മുളകും ഉള്ളിയും ഒക്കെ കൂടി ചതച്ചതിന് ശേഷം അത് മാറ്റി എടുത്തിട്ട് രണ്ടാമത് തക്കാളി. ഇതിപ്പം വലുതായതുകൊണ്ട് ഞാനിങ്ങനെ തക്കാളി ഒരല്പം കരിവേപ്പില ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ മുളക് ഉപയോഗിക്കുമ്പം നിങ്ങളുടെയൊക്കെ എരിവിനനുസരിച്ച്, ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം എടുത്തത്. അപ്പം മുളകിൻ്റെ എരിവനുസരിച്ച് നിങ്ങൾ മുളക് എടുത്തോണം. ഇതിലോട്ട് അല്പം ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഒന്ന് ഉപ്പ് ചേർത്തിട്ട് നോക്കണം ഉപ്പുണ്ടോ എന്ന്. എന്നിട്ട് അതനുസരിച്ച് ഉപ്പ് ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ചോറിന് കഴിക്കാം, ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ഓരോ ഇതിൻ്റെ കൂടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇത് കഴിക്കാം.